ട്രെമ്പിനെ നമ്പിനാൽ നമ്പിയവൻ ഊ ഊ ഊജ്ജ്വല പ്രകടനെ. ട്രംപ് അറിഞ്ഞതേയില്ല ഖത്തറിനെ ആക്രമിച്ചത്. അറിഞ്ഞപ്പോഴേക്ക് വൈകിപ്പോയി, അല്ലെങ്കിൽ അത് തടയാമായിരുന്നു. അങ്ങനെ നമ്മുടെ ഒരു വിശ്വസ്ത പങ്കാളിയായ ഖത്തറിനെ അങ്ങനെ ആക്രമിച്ചത് ഒട്ടും നീതിയുടെ പക്ഷത്ത് നിന്നുകൊണ്ടായിരുന്നില്ല. എന്നാൽ ഇടയ്ക്കിടെ ഉണർന്ന് ഖത്തർ പറയുന്നുണ്ട്, തിരിച്ചടിക്കാനുള്ള അവകാശം, സ്വയം സംരക്ഷിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്കുണ്ട് എന്ന്. സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശവും പ്രത്യാക്രമണം നടത്താനുള്ള അവകാശവും ഖത്തറിനുണ്ട് എന്ന് ഖത്തർ പറയുമ്പോൾ ബാക്കി ചുറ്റിനും നിൽക്കുന്ന സൗദി അറേബ്യയും അതുപോലെ തന്നെ നമ്മുടെ UAEയുമെല്ലാം നമ്മളിൽ സാധാരണ ഏലേലേ ഐലസ എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടെ ഐലസ എന്ന് പറയുന്ന പോലെ അവരും ഐലസ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കത്തക്ക നിലയിലല്ലാത്തവണ്ണം സ്വന്തം തല അമേരിക്കയുടെയും ബാക്കിയുള്ളവരുടെയും കക്ഷത്ത് വെച്ചുകൊണ്ട് അവകാശമുണ്ട് അവകാശമുണ്ട് എന്ന് പറയാമെന്നല്ലാതെ ഒന്നും നടക്കില്ല. ആയുധമെടുത്ത് പോരാടി അവരെ തോൽപ്പിക്കാനേ പറ്റില്ല. പക്ഷേ നിങ്ങൾക്ക് തോൽപ്പിക്കാൻ നിങ്ങൾക്ക് ഉടയതമ്പുരാൻ തന്നിട്ടുള്ളത് നിങ്ങളുടെ സമ്പത്താണ്. ആ സമ്പത്ത് കൊണ്ട് നിങ്ങൾക്ക് ആരെയും തോൽപ്പിക്കാം. പക്ഷേ അതിനും വേണം ചില നിലപാടുകളും ചില ഉറപ്പുകളുമൊക്കെ. അതല്ലെങ്കിൽ എന്നും കുന്നും ഇങ്ങനെ അടി വാങ്ങിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും. ഖത്തർ ലോകത്തിലെ അറിയപ്പെടുന്ന മധ്യസ്ഥനാണ്. ഫിഫ വേൾഡ് കപ്പ് എല്ലാവരിൽ നിന്നും വെല്ലുവിളിച്ച് വാങ്ങി ഏറ്റവും മനോഹരമായി നടത്തിയവരാണ്. പല സന്ദർഭങ്ങളിലും അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും താല്പര്യങ്ങൾക്കൊക്കെ അനുസരിച്ചുള്ള ചർച്ചകൾക്ക് വേദിയായിട്ടുള്ള സ്ഥലമാണ്. അമേരിക്കയുടെ ഏറ്റവും വലിയ മിഡിൽ ഈസ്റ്റിലെ ബേസ് സ്ഥിതി ചെയ്യുന്നത് ഖത്തറിലാണ്. പിന്നിതെല്ലാം പോരാഞ്ഞിട്ട് ട്രംപൻ വലിയ വിമാനം വാങ്ങിച്ചു കൊടുത്ത രാജ്യവുമാണ്. എന്നിട്ടും അവരടിച്ചു, ഹമാസിനെ അടിച്ചു എന്നാണ് അവർ പറയുന്നത്. അത് കണ്ട് ചില ബാണങ്ങൾ എഴുതുന്നുണ്ട്, അത് ഖത്തറിനെ അറിയിച്ചടിച്ചതാണെന്ന്. നിന്റെ നെഞ്ചത്തിട്ട് ഞാൻ ഇടിക്കും, അത് നിന്നെ ഇടിക്കുകയല്ല, നിന്റെ ചങ്കിനിട്ടിടിക്കുകയാണ് എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ നിന്റെ ശ്വാസകോശത്തിൽ കയറിയ ബാക്ടീരിയയെ അണുക്കളെയും കൊല്ലാൻ വേണ്ടി നിന്റെ നെഞ്ചത്തിട്ടിടിക്കുന്നത് നിന്നെ ഇടിക്കുന്നത് പോലല്ല എന്ന് പറയുന്നത് പോലത്തെ ന്യായമാണ് ചില സംഗീവാണങ്ങൾ എഴുതി തള്ളുന്നത്. എന്നിട്ട് അതിനേക്കാൾ വലിയ കോമഡിയാണ് ട്രംപൻ്റെ കോമഡി. ട്രംപൻ ഇതൊന്നും അറിഞ്ഞതേ ഇല്ലെന്നാണ് പറയുന്നത്. നാഴികയ്ക്ക് 40 വട്ടം നെതന്യാഹു ഒരു കീഴ്ശ്വാസം വിടണമെങ്കിൽ ട്രംപിനോട് ചോദിച്ചിട്ടാണ് വിടുന്നത്. അവരൊക്കെ ചില വേദങ്ങളിൽ വിശ്വസിക്കുന്ന സുഹൃത്തുക്കളാണ്, സഹായികളാണ്, പരസ്പര പൂരകങ്ങളായി വർത്തിക്കുന്ന ഒരു മെയ്യാണെങ്കിലും രണ്ട് മെയ്യാണെങ്കിലും മനമൊന്നായി കഴിയുന്നവരാണ്.
അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ ആ ബോധ്യമുണ്ട്. പക്ഷേ മറുവശത്തുള്ളവർക്കിടയിൽ ഈ പറയുന്നത് പോലെ ഇവർക്കൊക്കെ വിധേയപ്പെട്ട് എത്ര കാലത്തോളം ഇങ്ങനെ അടിമക്കണ്ണായി ജോലി ചെയ്യാമോ ജീവിക്കാമോ അതാണ് തേടുന്നത്. അതുകൊണ്ട് ഇതിലൊന്നും വലിയ മാറ്റം വരില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നത് ഈ പറയുന്നത് പോലെ ഓൺ അറൈവൽ വിസ ഒക്കെ റദ്ദാക്കി ഇതിന് പരവതാനി വിരിച്ചു കൊടുക്കുന്നതൊക്കെ നിർത്തി ഈ ട്രംപിനെ പോലുള്ളവൻ വരുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്ത് അവൻ്റെ അണ്ണാക്കും തൊള്ളയും നിറച്ചാൽ ഏതാണ്ടൊക്കെ തൃപ്തിപ്പെടുമെന്ന് വിചാരിക്കുന്ന വിചാരങ്ങളെല്ലാം കഴിഞ്ഞ് ക്യൂബയെപ്പോലെ ചെറിയ രാജ്യമാണെങ്കിലും ആണത്തത്തോടെ നിൽക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അല്ലാതെ തിരിച്ചടിക്കും തിരിച്ചടിക്കും എന്ന് പറഞ്ഞിട്ട് യാതൊന്നും സംഭവിക്കില്ലെന്ന് ഈ പറയുന്ന ട്രംപനും യവനുമൊക്കെ അറിയാം. പിന്നെ ലോകഭീകരന്മാരായ ഇവരെ ഈ വിരോധം ഫലസ്തീനെതിരെ മാത്രമുള്ള വിരോധമാണ്, ഹമാസിനെതിരെ മാത്രമുള്ള വിരോധമാണ് എന്നാരെങ്കിലും കരുതുന്നെങ്കിൽ നമ്മുടെ രാജ്യം ഉൾപ്പെടെയുള്ളവർ അങ്ങനെ കരുതേണ്ടതില്ല. യവൻ്റെയൊക്കെ സാമ്രാജ്യത്വവും യവൻ്റെയൊക്കെ ഈ സയണിസ്റ്റ് ഭീകരതയും അത് മറ്റൊരു തലമാണ്. അത് മനുഷ്യത്വരഹിതമാണ്. അത് അധികാരക്കൊതിയും രക്തക്കൊതിയും അടങ്ങിയതാണ്.